നമ്മുടെയൊക്കെ ആ സമയത്താണെങ്കിൽ പീരീഡ്സിനെ കുറിച്ച് പറയുന്നതേ മിണ്ടുന്നതേ മോശമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് മെനാർക്കായ ടൈമിലൊക്കെ ഞാൻ ശരിക്കും പേടിച്ച് പോയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിതിനെക്കുറിച്ച് ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോട് പറയണമെന്നോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് നമ്മുടെ എല്ലാ പെൺകുട്ടികൾക്കും, എല്ലാ ടീനേജേഴ്സ് പെൺകുട്ടികൾക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആണിത്. അതായത് നമ്മുടെ ഫസ്റ്റ് പീരീഡ്സും അതിൻ്റെ ലക്ഷണങ്ങളുമാണ് കേട്ടോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാ പെൺകുട്ടികൾക്കും ഈ പീരീഡ്സും അതിൻ്റേതായ കാര്യങ്ങളെയൊക്കെ കുറിച്ച് നല്ല അവെയറാണ്. എന്നാൽ പോലും നമുക്ക് കുറച്ച് സിംറ്റംസ് ഒക്കെ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയുന്നത് നമ്മുടെ കുറച്ചുകൂടെ മെൻ്റലി പ്രിപ്പയർ ആവുന്ന, അതുപോലെ തന്നെ ഫിസിക്കലി ഒക്കെ പ്രിപ്പയർ ആയിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പോഴും കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴി അവയർനെസ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഇൻഡെപ്ത് ആയിട്ടൊരു നോളജ് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളുകളിലൊന്നും സെക്സ് എഡ്യൂക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ട് നമ്മുടെയൊക്കെ കാലത്തായിരുന്നുണ്ടെങ്കിൽ നമുക്ക് പീരീഡ്സ് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു. ഇപ്പോൾ എൻ്റെയൊക്കെ സമയത്തായിരുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു ഇതൊക്കെ വന്നിട്ടായിരുന്നത്. ആ ഒരു സമയത്തൊക്കെ നമ്മൾ പേടിച്ചു പോകും. കാരണം നമുക്കിതിനെക്കുറിച്ച് യാതൊരുവിധ അറിവും ഒന്നുമില്ലല്ലോ. അപ്പം നമ്മുടെയൊക്കെ ആ സമയത്താണെങ്കിൽ പീരീഡ്സിനെ കുറിച്ച് പറയുന്നതേ മിണ്ടുന്നതേ മോശമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ഇതിനെക്കുറിച്ച് യാതൊരു അറിവും കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊക്കെ ഫസ്റ്റ് മെനാർക്കായ ടൈമിലൊക്കെ ഞാൻ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കിതിനെക്കുറിച്ച് ഒരു പീരീഡ്സ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെന്നറിയാം, പക്ഷേ ഇതിങ്ങനെയാണ് വരുന്നത്, അതിൻ്റെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോട് പറയണമെന്നോ അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ആയി കഴിയുമ്പോൾ നമ്മൾ അടുത്ത എന്താണ് ചെയ്യേണ്ടത്, പാനിക് ആവരുത്, എന്താണ് ചെയ്യേണ്ടത്, ആരോടാണ് പറയേണ്ടത്, അങ്ങനെയൊന്നും യാതൊരു കാര്യങ്ങളും അറിയില്ലായിരുന്നു. ഇതെന്തോ ഒരു ടാബു പോലെ അല്ലെങ്കിൽ ഒരു നാണക്കേട് മാതിരിയൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു. ഞാനൊക്കെ ഏകദേശം എന്താ പറയുക 2009 ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു എൻ്റെ ഒരു മെനാർക്ക് പീരീഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. അപ്പം ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ യാതൊരു അവസ്ഥയും വരില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും അവെയറാണ്. എന്നാൽ പോലും ഇപ്പോൾ പല കുട്ടികൾക്കും ചിലപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ നോളജൊന്നും കാണില്ല. ഇപ്പോൾ എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലല്ലോ. ഇപ്പോൾ ചില കുട്ടികൾക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കാത്തവരുണ്ടാവും, അല്ലെങ്കിൽ വലിയ ഫ്രണ്ട് സർക്കിളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊന്നും ചിലപ്പോൾ ഇതിനെക്കുറിച്ച് യാതൊരുവിധ നോളജോ കാര്യങ്ങളോ ഒന്നും കാണില്ല കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നോളജ് ഉണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് പീരീഡ്സ് എന്താ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും കുട്ടികൾക്ക്. പക്ഷേ എന്താ പറയുക, നമ്മുടെ ബോഡി എത്ര നാൾക്ക് മുന്നെയാണ് ഇതിൻ്റെ ഒരു ലക്ഷണങ്ങൾ, നമ്മുടെ ബോഡിയിൽ ചേഞ്ചസ് എന്തൊക്കെ വരും, നമുക്ക് മെൻ്റലി ആൻഡ് ഫിസിക്കലി എങ്ങനെയൊക്കെ പ്രിപ്പയർ ആയിരിക്കുക എന്നുള്ളതിൻ്റെ ഒരു നോളജ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഈ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്നതിലൂടെ നമുക്ക് ഫിസിക്കലി ആൻഡ് മെൻ്റലി നല്ല പ്രിപ്പയർ ആയിരിക്കാനും അതുപോലെ തന്നെ പാനിക് ആയിട്ടുള്ള ആ ഒരു അവസ്ഥ ഒഴിവാക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ കോമൺ ആയിട്ട് നമുക്ക് ഫസ്റ്റ് ടൈം പീരീഡ്സ് ആവുന്നത് ഇപ്പം ഒരു 12 അല്ലെങ്കിൽ ഒരു 13 വയസ്സിന് ഇടയിലാണ് ആവുന്നത്. അതിന് ശേഷം ആവുന്നവരുണ്ട്, ഇപ്പോൾ 15 16 വയസ്സിൽ ആവുന്നവരുണ്ട്. ഇപ്പോഴൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ 8 വയസ്സ് മുതലൊക്കെ ആവുന്നതുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതൊക്കെ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം പീരീഡ്സ് ആവുന്നതിന് ഒരു 2 വർഷം മുന്നെങ്കിലും നമുക്ക് breast development സംഭവിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ breast development ആണ് ഫസ്റ്റ് ടൈം നമുക്ക് നോട്ടീസ് ചെയ്യാനുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത്.
ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഉള്ള ബോഡിയിൽ ചേഞ്ചസ് വരുന്നത്. ഇപ്പോൾ ചില കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബ്രസ്റ്റിൽ ചെറിയൊരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ സമയത്ത്. അപ്പോൾ ഇതാണ് ഒരു ഫസ്റ്റ് ഒരു സിംറ്റമായിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടത് കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്യൂബിക് ഏരിയയിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പ്യൂബിക് ഏരിയയുടെ ചുറ്റുമായിട്ട് ഒരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അതിനുശേഷം നമ്മുടെ ബ്രസ്റ്റിന് ചുറ്റുമായിട്ടും നമുക്ക് ആ ഒരു രോമ വളർച്ച ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതും പീരീഡ്സ് ആവുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ ഇതൊക്കെ ഏറെ മാസങ്ങൾക്ക് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുന്നേ ആയിരിക്കും ഈ ഒരു ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നത് കേട്ടോ. ഇനി നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു ലക്ഷണമാണ് നമ്മുടെ എന്താ പറയുക പീരീഡ്സ് ആവുന്നതിന് ഏകദേശം കുറച്ച് മാസങ്ങൾക്കൊക്കെ മുന്നേ, ഫസ്റ്റ് പീരീഡ്സ് ആവുന്നതിൻ്റെ ഏകദേശം ഏതാനും കുറച്ച് മാസങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തിന് ഇപ്പുറമൊക്കെ നമ്മുടെ ഫേസിൽ നന്നായിട്ട് പിമ്പിൾസ് വരാനായിട്ട് തുടങ്ങും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്ട്രജൻ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അതിനൊന്നും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നോർമലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ വളരെ എന്താ പറയുക വളരെ ലക്കി ആയിട്ടുള്ള ആൾക്കാർക്ക് ഇങ്ങനെ പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും വരില്ല. പക്ഷേ മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ പിമ്പിൾസ് വരാറുണ്ട്. ഇപ്പം പീരീഡ്സ് ആയതിന് വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും, ഇപ്പോൾ എനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും പീരീഡ് ടൈമിൽ പിമ്പിൾസ് വരാറുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ എന്താ പറയുക ഓരോ ബോഡി ടൈപ്പും അതുപോലെ തന്നെ നമ്മുടെ എന്താ പാരമ്പര്യം അതൊക്കെ അനുസരിച്ചിരിക്കും. പക്ഷേ ഇത് ഏറ്റവും ഒരു കോമൺ ആയിട്ടുള്ള ഒരു ലക്ഷണമാണ് ഇങ്ങനെ പിമ്പിൾസ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് White discharge വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ, ഇതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നമുക്ക് ഒരു 6 മാസത്തിന് അല്ലെങ്കിൽ ഒരു വർഷം മുതൽ ഒരു 6 മാസത്തിനുള്ളിൽ നമുക്ക് പീരീഡ്സ് ആവുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്, ഇതുപോലെ White discharge വരുന്നത്. അപ്പോൾ ഇതെല്ലാം പറയാമല്ലോ, നമ്മൾ ഈ ഹോർമോൺസിൻ്റെ ഒരു ഇത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു White discharge വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ എന്തായാലും ഉറപ്പിച്ചോളാം, നിങ്ങൾക്ക് ഒരു വൺ ഇയർ അല്ലെങ്കിൽ ഒരു 6 മന്ത്സിനുള്ളിൽ തന്നെ പീരീഡ്സ് ആയിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ് ഇങ്ങനെ White discharge ഇങ്ങനെ തുടരെ തുടരെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ഇമ്പോർട്ടൻറ്റ് സിംറ്റം എന്ന് പറയുന്നത് അതായത് നമ്മുടെ പീരീഡ്സിലേക്ക് ഇങ്ങനെ കടന്ന് കടന്ന് വരികയാണ്. അതായത് നമ്മുടെ ഫസ്റ്റ് ടൈം പീരീഡ്സ് ആവുന്നതിൻ്റെ ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ നമുക്കിങ്ങനെ പാൻറ്റീസിലൊക്കെ ഇങ്ങനെ ഒരു സ്പോട്ടിംഗ് ആയിട്ട് കാണാൻ പറ്റും. അതായത് നമ്മുടെ ബ്ലഡിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു സ്പോട്ട്സ് പോലെ ഇങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അബ്ഡോമിനൽ പെയിൻ, അതായത് ഒരു അടിവയറിൻ്റെ ആ ഒരു ഏകദേശ ഭാഗത്തായിട്ട് അടിവയറിൻ്റെ ഭാഗത്തായിട്ട് ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പീരീഡ്സ് ആയി എന്നാണ് അർത്ഥം. അതായത് പ്രോപ്പർ പീരീഡ്സ് ഒരു 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ആവുമെന്നാണ് അർത്ഥം. അപ്പോൾ സ്പോട്ടിങ് കണ്ടു തുടങ്ങുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ അത് ഫസ്റ്റ് ടൈം പീരീഡ്സ് ആയതാണ് കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ മെൻ്റലി നമ്മൾ കുറച്ച് എന്താ പറയുക നമുക്കൊരു സ്ട്രെസ്സും ഒരു ഡിപ്രഷനും അല്ലെങ്കിൽ എന്താ പറയുക ഉറക്കമില്ലായ്മയോ അല്ലെങ്കിൽ പാനിക് ആവുക, അങ്ങനെയൊക്കെ കുറച്ച് സിംറ്റംസ് നമ്മൾ ഈ പീരീഡ്സ് ആവുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ കാണിക്കും. ഭയങ്കരമായിട്ട് ദേഷ്യം വരിക, അല്ലെങ്കിൽ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, ഒരു ഉത്കണ്ഠ, ഒരു ഭയം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയും. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെയും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ലക്ഷണങ്ങളാണ് നമുക്ക് ഫസ്റ്റ് ടൈം, അതായത് മെനാർക്ക് എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം പീരീഡ്സ് ആണ്. അപ്പോൾ മെനാർക്ക് സംഭവിക്കുന്നതിൻ്റെ ഇത്രയും ലക്ഷണങ്ങളാണ് നമ്മുടെ ബോഡി നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അവെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും പാനിക് ആവേണ്ട അല്ലെങ്കിൽ ടെൻഷൻ്റെ യാതൊരു ആവശ്യവുമില്ല. നമുക്ക് തന്നെ നമ്മുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി വളരെ പ്രിപ്പയർ ആയിട്ട് നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ആ ഒരു ദിവസങ്ങൾ കടന്നു പോകാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാ ടീനേജേഴ്സിനും യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.